നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച GAM എന്നുള്ള കണ്ടന്റ് പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് അതുപോലെ തന്നെ പഠിക്കേണ്ട മറ്റൊരു ടോപ്പിക്കാണ് GMM. GMM എന്ന് പറഞ്ഞാൽ ഗ്രാം മോളിക്കുലാർ മാസ്. ആ ഗ്രാം മോളിക്കുലാർ മാസിന്റെ കൺസെപ്റ്റ് ഇതാണ്. ഏതൊരു മോളിക്യൂളും ആറ്റങ്ങൾ കമ്പൈൻ ചെയ്താണല്ലോ മോളിക്യൂൾ ഉണ്ടാവുന്നത്. ആ മോളിക്യൂളിന് ഒരു മാസ് ഉണ്ടാവും. ആ മാസിനെ നമ്മൾ ഗ്രാംസിൽ എക്സ്പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് 1 GMM or 1 gram molecular mass എന്നുള്ളത്. അപ്പോൾ നമുക്കതിന്റെ ഒരു ഡെഫിനേഷൻ സൈഡ് ഇപ്പോൾ സ്ക്രീനിൽ കാണാനായിട്ട് പറ്റും ഗ്രാം മോളിക്കുലാർ മാസ് എന്താന്നുള്ളത്. The mass in grams equal to the molecular mass of a substance is called gram molecular mass of the substance. ഒരു പദാർത്ഥത്തിന്റെ മോളിക്കുലാർ മാസിന് തുല്യമായ അത്രയും ഗ്രാം ആ പദാർത്ഥത്തെ ഗ്രാം മോളിക്കുലാർ മാസ് എന്ന് പറയാം. വായിക്കുമ്പോഴും പറയുമ്പോഴും ചിലപ്പോൾ ഒരു ഇത്തിരി കൺഫ്യൂഷൻ, കോംപ്ലിക്കേഷൻ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അത് മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്കത് അത്രത്തോളം എളുപ്പമായിട്ട് മാറും. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മോളിക്കുലാർ മാസ്, ഒരു മോളിക്യൂളിന്റെ മാസ് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. രണ്ട് സിമ്പിൾ എക്സാമ്പിൾസ് വർക്ക്ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം സിമ്പിൾ ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. സ്ക്രീനിൽ ഇപ്പോൾ രണ്ട് എക്സാമ്പിൾസ് വരും, അത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പൊ ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. GMM relate ചെയ്ത് ചോദ്യം വരുന്ന സമയത്ത് find GMM of the following എന്ന് പറയും. ചിലപ്പോൾ find the number of GMM എന്നുള്ള രീതിയിലും ചോദ്യം വരാറുണ്ട്. അപ്പൊ ഫൈൻഡ് GMM എന്നാണ് ചോദ്യം എന്നുണ്ടെങ്കിൽ, GMM അല്ലെങ്കിൽ ഗ്രാം മോളിക്കുലാർ മാസ് എത്രയാണ് എന്നാണ് നമുക്ക് ചോദ്യം വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് തന്നിട്ടുള്ള സാമ്പിൾ എന്താണോ അതിന്റെ മാസ് കണ്ടുപിടിക്കാനാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ മാസ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ഇപ്പൊ സ്ക്രീനിൽ സാർ കാണിച്ചു തരാം. H2O നമുക്ക് എല്ലാവർക്കും അറിയാം. H2Oയില് ഹൈഡ്രജൻ രണ്ടെണ്ണം ഉണ്ട്, കാരണം H2 എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓക്സിജൻ ഒരെണ്ണം ഉള്ളൂ. അപ്പോ അതിനകത്തുള്ള ആറ്റങ്ങൾ ആരൊക്കെ, അവരുടെ എണ്ണം എത്രയൊക്കെ നമ്മൾ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹൈഡ്രജനും മാസ് ഉണ്ട്, അത് നമുക്കറിയാം. ഓക്സിജനും മാസ് ഉണ്ട്. ഇവരുടെ മാസിന്റെ സം ടോട്ടൽ ആണ് ഈ H2Oന്റെ മാസ് എന്ന് പറയുന്നത്. ആ കാൽക്കുലേഷൻ ആണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഹൈഡ്രജന്റെ മാസ് 1 ആണ്, ഇൻ ടു ഹൈഡ്രജന്റെ എണ്ണം, ഹൈഡ്രജന്റെ എണ്ണം 2 ആ. ഓക്കെ, അപ്പൊ ഞാനതൊന്ന് ബ്രാക്കറ്റ് ഇട്ട് വെക്കുകയാണ്. ഹൈഡ്രജന്റെ കാൽക്കുലേഷൻ ഇപ്പൊ കംപ്ലീറ്റ് ആയി. പ്ലസ്, കാരണം ഇവന്റെ മാസ് ഇവന്റെ മാസിനോട് കൂട്ടുമ്പോഴാണ് ടോട്ടൽ വാട്ടറിന്റെ മാസ് നമുക്ക് കിട്ടുക. അതുകൊണ്ടാണ് പ്ലസ് സം നമ്മൾ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ചിഹ്നം നമ്മൾ ഇവിടെ ഇട്ടത്. അടുത്ത ആള് ഓക്സിജൻ, ഓക്സിജന്റെ മാസ് 16 ആണ്, ഇൻ ടു ഓക്സിജന്റെ എണ്ണം 1 ആണ്. നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ 2 + 16 എന്ന് വരും, and the answer will be 18. എന്ന് വെച്ചാൽ വാട്ടറിന്റെ H2Oന്റെ GMM gram molecular mass എന്ന് പറയുന്നത് 18 ആണ്. ഓക്കെ, 18 ആണ് അതിന്റെ ആൻസർ ആയിട്ട് കിട്ടുക. ഇനി അതുപോലെ തന്നെ അടുത്ത എക്സാമ്പിൾ NH3 നമുക്കൊന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ആറ്റംസിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. ഇവിടെ നൈട്രജൻ ആറ്റം ഉണ്ട്, അയാൾ ഒരെണ്ണം ഉള്ളൂ. അടുത്തത് ഹൈഡ്രജൻ ആറ്റമാണ്, അയാൾ മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും മാസിന്റെ ടോട്ടൽ ആയിരിക്കും NH3 ഉണ്ടാവുക. നോക്കാം നമുക്ക്. നൈട്രജന്റെ മാസ് 14 ഇൻറ്റു നൈട്രജന്റെ എണ്ണം 1, പ്ലസ് ഹൈഡ്രജന്റെ മാസ് 1 ആണ്, ഹൈഡ്രജൻ ആണെങ്കിൽ മൂന്നെണ്ണം ഉണ്ട്, into 3, that is equal to 14 plus 3 17, 17 NH3ന്റെ molecular mass ആയിട്ട് വരുന്നത്. അപ്പോ ഈ മോളിക്കുലാർ മാസ് അല്ലെങ്കിൽ ഗ്രാം മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കാൻ അറിഞ്ഞാൽ മാത്രമേ നമുക്കിതിൽ നിന്ന് വരുന്ന മറ്റ് ചോദ്യങ്ങളെല്ലാം എളുപ്പത്തിൽ സോൾവ് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിനി പഠിക്കേണ്ടതായിട്ടുള്ള രണ്ട് ഇമ്പോർട്ടന്റ് ഇക്വേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് സാമ്പിൾ വർക്ക്ഔട്ട് ചെയ്യാം. അതിൽ ആദ്യത്തെ ഇമ്പോർട്ടന്റ് ഇക്വേഷൻ ആണ് നമ്മളിപ്പോ സ്ക്രീനിൽ കാണാൻ പോകുന്നത്. Number of GMM is equal to given mass in grams divided by GMM. GMM എണ്ണം സമം തന്നിരിക്കുന്ന മാസ് ഡിവൈഡഡ് ബൈ GMM. ഈ ഇക്വേഷനും പിന്നെ അത് കൂടാതെ ഒരെണ്ണം കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. നമ്പർ ഓഫ് മോളിക്യൂൾസ്, തന്മാത്രകളുടെ എണ്ണം is equal to number of GMM into 6.022 into 10 raise 23. തന്മാത്രകളുടെ എണ്ണം സമം GMM എണ്ണം ഇൻറ്റു 6.022 ഇൻറ്റു 10⁻²³. അപ്പോ GMMകളുടെ എണ്ണവും അതുപോലെ തന്മാത്രകളുടെ എണ്ണവും കണ്ടുപിടിക്കുക എന്നുള്ള ടാസ്ക് ആണ് നമ്മൾ ഈ ടോപ്പിക് പഠിക്കുമ്പോൾ നമ്മൾ മേജർ ആയിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. രണ്ട് എക്സാമ്പിൾസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ അത് ചെയ്യാൻ എക്സ്പേർട്ടുകളായിട്ട് മാറും. ആ എക്സാമ്പിൾസ് ഇപ്പോൾ സ്ക്രീനിലേക്ക് വരും. Find the number of GMM and total number of molecules of the following. തന്നിരിക്കുന്ന രണ്ട് സാമ്പിളിന്റെയും GMMകളുടെ എണ്ണം അതുകൂടാതെ മോളിക്യൂളുകളുടെ എണ്ണം എന്നിവ നമ്മൾ കണ്ടുപിടിക്കണം. നമുക്ക് ആദ്യത്തെ സാമ്പിള് പരിശോധനയ്ക്ക് എടുക്കാം. 90 grams of H2O. അപ്പൊ ആദ്യം നമുക്കിവിടുത്തെ നമ്പർ ഓഫ് GMM, GMMകളുടെ എണ്ണം ആദ്യം തന്നെ കണ്ടുപിടിക്കാം. നമ്പർ ഓഫ് GMM കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തുട്ടാ? Given mass divided by GMM. Okay, അപ്പൊ നമ്മൾ ഇതൊന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിക്കണം. ഗീവൺ മാസ് എന്ന് പറയുന്നത് സാമ്പിളിൽ തന്നിട്ടുള്ള മാസ്, അത് 90. അത് എടുക്കാനായിട്ട് ഒരാൾക്ക് ഒരു സംശയം പോലും വേണ്ട. Divided by GMM, gram molecular mass, അതാണ് തൊട്ട് മുമ്പത്തെ സാമ്പിളിൽ സാറ് നിങ്ങളെ പഠിപ്പിച്ചു തന്നത്. H2O എന്ന സാമ്പിളിന്റെ GMM കണ്ടുപിടിക്കാനുള്ള രീതി, ഹൈഡ്രജന്റെ മാസ് ഇൻറ്റു ഹൈഡ്രജന്റെ എണ്ണം പ്ലസ് ഓക്സിജന്റെ മാസ് ഇൻറ്റു ഓക്സിജന്റെ എണ്ണം, ടോട്ടൽ നമ്മൾ ചെയ്യുമ്പോൾ 18 കിട്ടും. അതാണ് ഇയാളുടെ GMM. അതാണ് ഇവിടെ നമ്മൾ ഡിവൈഡ് ചെയ്യാൻ കൊടുക്കേണ്ടത്. 90 divided by 18 and the answer will be 5 GMM. 2 മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ ഒരു മാർക്ക് നേരെ ഇത് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇനി കംപ്ലീറ്റ് ആയിട്ടില്ല, ഇതിനൊപ്പം ഒരു ചോദ്യം കൂടി ഉണ്ട്. ടോട്ടൽ നമ്പർ ഓഫ് മോളിക്യൂൾസ് കൂടെ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. Total number of molecules, total number of molecules is equal to number of GMM into Avogadro's number, into Avogadro's number. ഇതാണ് ഫൈനൽ ആൻസർ ആയിട്ട് വരാം. അപ്പൊ ഇതിനകത്ത് നേരത്തെ നമ്മൾ GAM പഠിച്ചതുപോലെ ഒരു ഇമ്പോർട്ടന്റ് കൺസെപ്റ്റ് ഇതിനകത്ത് പഠിക്കാനുണ്ടായിരുന്നു. അത് വേറൊന്നുമല്ല, നിങ്ങൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഒരു GMM നമ്മൾ ഏത് മോളിക്യൂൾ എടുത്താലും അതിനകത്തുള്ള നമ്പർ ഓഫ് മോളിക്യൂൾസ് എത്രയായിരിക്കും? 6.022 into 10 raise to 23 molecules അതിനകത്ത് ഉണ്ടാവും. ഓക്കെ, ഇതുപോലെ 1 GAM ആണ് എടുക്കുന്നതെങ്കിലോ, 1 GAM ആണ് എടുക്കുന്നതെങ്കിൽ same number 6.022 into 10 raise to 23 molecules അല്ല അവിടെ ഉണ്ടാവുക, ആറ്റംസ് ആണ് അവിടെ ഉണ്ടാവുക. ഈ രണ്ട് വാല്യൂസിനെയും ബേസ് ചെയ്തിട്ട് ചിലപ്പോ ഒന്നോ രണ്ടോ അര മാർക്കിന്റെ ഒക്കെ ചെറിയ fill in the blanks question ഒക്കെ നമുക്ക് വരാറുണ്ട്. ബട്ട് ഇത് ഷുവർ ആണ്. ഇങ്ങനത്തെ കൈൻഡ് ഓഫ് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എന്തായാലും ഓണപ്പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം, ഫൈനൽ എക്സാമിന് ഉണ്ടാവും. നമുക്ക് രണ്ടാമത്തെ സാമ്പിളും കൂടെ സോൾവ് ചെയ്യാം. രണ്ടാമത്തെ 88 grams of carbon dioxide. നമുക്ക് കാണാം നമ്പർ ഓഫ് GMM എത്രയാണെന്ന് നമുക്ക് നോക്കാം. നമ്പർ ഓഫ് GMM എത്രയാണെന്ന് നോക്കാം. Number of GMM is equal to given mass. Given mass ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ള മാസ് അത് 88 ആണ്. 88 ഡിവൈഡഡ് ബൈ CO2ന്റെ GMM, gram molecular mass. അത് നമുക്കൊന്ന് ചെയ്ത് കണ്ടുപിടിക്കാം. കാരണം H2O നമ്മൾ നേരത്തെ ചെയ്തതാ, CO2 നമ്മൾ നേരത്തെ ചെയ്തിരുന്നില്ല. ഞാനിവിടെ ഒന്ന് ചെയ്യുന്നുണ്ട്, എല്ലാവരും എൻ്റെ കൂടെ തന്നെ ചെയ്തു പോയിക്കോ. CO2 carbon അതിനകത്ത് ഒരെണ്ണം, ഓക്സിജൻ അതിനകത്ത് രണ്ടെണ്ണമാണ്. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെങ്കിൽ അതിന്റെ ടോട്ടൽ മാസ്, കാർബണിന്റെ മാസ് 12 ആണ്, 12 ഇൻറ്റു 1 പ്ലസ് ഓക്സിജന്റെ മാസ് 16 ആണ്, 16 ഇൻറ്റു 2. സോ ടോട്ടൽ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 44 ആണ്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിന്റെ CO2ന്റെ മാസ് എന്ന് പറയുന്നത് എത്രയാ? 44 ആണ്. അപ്പൊ നമ്മൾ അടിയിൽ അത് എഴുതും 44 and the answer will be 2 GMM. Number of molecules നമുക്ക് കാണാം. Number of molecules is equal to 2 into 6.022 into 10 raised to 23. 2 into 6.022 into 10 raised to 23. ഇതാണ് ഇവിടെ നമുക്ക് ആൻസർ ആയിട്ട് വരാം നമ്പർ ഓഫ് മോളിക്യൂൾസ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ GMM number കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും നമ്പർ ഓഫ് മോളിക്യൂൾസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും GAM number of GAM കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും നമ്പർ ഓഫ് ആറ്റംസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനും പ്രോപ്പർ ആയിട്ട് ഓർത്തിരുന്നു കഴിഞ്ഞാൽ നമുക്കൊരു മൂന്നോ നാലോ മാർക്ക് സിമ്പിൾ ആയിട്ട് സേവ് ചെയ്ത് നമ്മുടെ കയ്യിൽ തന്നെ കിട്ടും. അത് മറക്കാതെ ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കിക്കോളാം.